IFFKയുടെ ടാഗോർ വേദിയിൽ ഖര മാലിന്യ സംസ്കരണ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട് KSWMP സംഘടിപ്പിച്ചിരിക്കുന്ന പ്രദർശനം ശ്രദ്ധേയമാകുന്നു.
മാലിന്യ സംസ്കരണം എന്നുള്ളത് ഒരിക്കലും ഒരു പദ്ധതിയിലൂടെയോ ഒരു സർക്കാർ മാത്രം വിചാരിച്ചാലോ നമുക്ക് പരിഹരിക്കാവുന്ന പ്രശ്നമല്ല എന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അത് നമ്മൾ ഓരോരുത്തരുടെയും ചുമതലയാണ് എന്നുള്ളത് നമ്മൾ ഏറ്റുപറഞ്ഞുകൊണ്ട്, തിരിച്ചറിഞ്ഞുകൊണ്ട്, എങ്ങനെയാണ് ഉത്തരവാദിത്വത്തോടു കൂടി എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള ഒരു ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ദിനസരി അതിനെ എങ്ങനെയാണ് നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ അല്ലെങ്കിൽ ദിനചര്യയിൽ എങ്ങനെയാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടതുണ്ട്.
KSWMP implement ചെയ്യുന്ന ഒരു സയൻറ്റിഫിക് ലാൻഡ്ഫില്ലിൻ്റെ മോഡലാണ് നമ്മളീ കാണുന്നത്. അതായത് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് Kerala ഒട്ടാകെ ഒരു 5 ക്ലസ്റ്ററായിട്ട് തിരിക്കുകയും അതിൻ്റെ സാധ്യതാ പഠനങ്ങൾ നടത്തി വരികയും അതുമായി ബന്ധപ്പെട്ട് അതിന് വേണ്ടിയിട്ടുള്ള അപ്രൂവലുകളും ബാക്കി ഫോർമാലിറ്റീസും നടന്നുകൊണ്ടിരിക്കുകയാണ്.